Hi friends, I'm Ranjith Anil from VR Star Kurtis. VR Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം. 2 ഡേയ്സ് വീഡിയോ ഇല്ലായിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ സിനി പ്രഗ്നന്റ് ആയിരുന്നു. അവളുടെ ഡെലിവറി കഴിഞ്ഞു. നോർമൽ ഡെലിവറി അല്ലായിരുന്നു കേട്ടോ, സിസേറിയൻ ആയിരുന്നു. ഒരു ആൺകുഞ്ഞാണ്. അമ്മയും മോള് സുഖമായിട്ടിരിക്കുന്നു. ഇന്നിപ്പം വാർഡിലേക്ക് മാറ്റുന്നത് റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ആയിരിക്കും അവളെ ഡിസ്ചാർജ് ചെയ്യണത് കേട്ടോ. സുഖമായിട്ടിരിക്കണോ. പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. അപ്പൊ അവളുടെ ബ്രദറാണ് ഓർഡർ എടുക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഞാനും കൂടി ചേർന്ന് എടുക്കാം. രണ്ട് നമ്പേഴ്സും ഞാൻ ഡിസ്പ്ലേയിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ 2 ദിവസത്തെ വീഡിയോ എല്ലാം കൂടി ചേർത്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതിന്റെ ഇടയിലുള്ള ഈ ഇടി വെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് മനുഷ്യർ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അന്നേരത്തേക്ക് കൊണ്ട് എൻ്റെ മോൾക്ക്, അല്ലുമോൾക്ക് പനിയും ശരീരവേദനയും തലവേദനയൊക്കെ ആയിട്ട് അവളെയും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പുള്ളിക്കാരിയും അവിടെ കിടക്കുന്നുണ്ട്. മമ്മി ഹോസ്പിറ്റലിലുണ്ട്. അപ്പൊ ഞാൻ ഓടി വന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് സാറ്റർഡേ അല്ലേ. അപ്പൊ നമുക്ക് 2 ദിവസം വീഡിയോ ഇല്ലായിരുന്നു. ഇന്ന് നമ്മുടെ മെഗാ വീഡിയോ ആണ് വരുന്നത്. എല്ലാം ഞാൻ ശനിയാഴ്ച ഞങ്ങൾക്ക് അങ്ങനെ ആയിരുന്നു. നല്ല കിട്ടിക്കാച്ചി കളക്ഷൻസും പ്രീമിയം കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ ഇന്നലത്തെ കളക്ഷനും ഇന്നത്തെ കളക്ഷനും കൂടെ ഒരുമിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അങ്ങ് കാണിക്കുവാണ്. അപ്പൊ നമ്മുടെ ഇനി എനിക്കൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ രണ്ടേ രണ്ട് വീഡിയോ ഓഫറിൽ 2 വീഡിയോന്റെ പ്രൊഡക്ട്സ് ആണ് ഇനി നമ്മളെ ഡെസ്പാച്ചിങ് ബാക്കിയുള്ളത്. ആ 2 ഡേയ്സിലെ വീഡിയോസ് എല്ലാം തന്നെ ഞങ്ങൾ ബുധനും വ്യാഴവും വെള്ളിയുമായിട്ടായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. കാരണം ഇത്രയും, അതായത് സിനിയുടെ ആ ഒരു ഡെലിവറിയും പിന്നെ എൻ്റെ മോളുടെ സുഖമില്ലായ്മയും കൊണ്ട്, കാരണം ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഗ്യാങ് ആയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിപ്പോ എല്ലാം ഒറ്റയ്ക്ക് എൻ്റെ തലമണ്ടയിലായിപ്പോയി. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കറിയാം, ഓഫർ ആയതുകൊണ്ട് തന്നെ കണ്ടമാനം ആൾക്കാരാണ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് ഓരോരോ പീസസ് ആയിട്ട് സെറ്റ് ചെയ്ത് അഡ്രസ്സ് എടുത്ത് പാക്ക് ചെയ്ത് അയക്കാനായിട്ട് അതിൻ്റെതായിട്ട് ടൈമുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഓൾറെഡി വർക്കിങ്ങിലാണ്. സോ എനിക്ക് രാവിലെ 10:30 ടു വൈകിട്ട് 6:30 വരെ ഞാൻ ഓഫീസിലായിരിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പരിമിതി മൂലമാണ്. പക്ഷേ നിങ്ങൾക്ക് എല്ലാം വളരെയധികം വൃത്തിയാണ്. ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റ് കൈ കിട്ടിയിട്ടുള്ള ആൾക്കാർ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യുക. അത്രയും നല്ല പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളുടെ കൈകളിലേക്ക് തരുന്നത്. അതുകൊണ്ട് ഒരാഴ്ച നിങ്ങളൊന്ന് കാത്തിരുന്നാലും നിങ്ങൾക്കൊന്നും പറ്റാൻ പോകുന്നില്ല. അത്ര അടിപൊളി പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഓഫറിൽ കാണിക്കുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ റീഫണ്ട് ഞാൻ പോസിബിൾ ആക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമാണെങ്കിൽ റീപ്ലേസ്മെന്റ് ഞാൻ ചെയ്തു തരാം. അല്ലാതെ റീഫണ്ട് പോസിബിൾ ആക്കില്ല കേട്ടോ. ഓഫർ പ്രൊഡക്ട്സ് എല്ലാം തന്നെ കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് ഏറ്റവും നല്ല പ്രൊഡക്ട്സ് ആണ് നമ്മൾ തരാനായിട്ട് ശ്രമിക്കുന്നതും തരുന്നതും അങ്ങനെ തന്നെ. ശ്രമിക്കുന്നതല്ല, തരുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അല്ലുമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് എന്തായാലും ഇന്നലെ രാത്രി 10 മണിക്കാണ് കൊണ്ടുപോയത്. ഇന്ന് രാത്രി 10 മണിക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 2 ഡേയ്സ് റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. വൈറൽ ഫീവർ ആണ്. പിന്നെ എനിക്ക് പേടിയെന്ന് പറഞ്ഞാൽ അന്ന് ആ വെയിനിന്റെ പ്രോബ്ലം വന്നത് കാരണം ഇനി അങ്ങനത്തെ ഒരു പേടിയേ എനിക്കുള്ളായിരുന്നു കേട്ടോ. അത് നോർമൽ വൈറൽ ഫീവറും പനിയും തലവേദനയൊക്കെയാണ്. ഇപ്പോൾ ഇതെല്ലാം റെഡിയായി 24 മണിക്കൂർ ഒബ്സർവേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോരും കേട്ടോ. അപ്പൊ എന്തായാലും പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ കിടക്കുവാണ്. കിടിലൻ കളക്ഷൻസ് ആണ്, കണ്ടു തുടങ്ങാം. അപ്പൊ ഫസ്റ്റ് തൊട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണ്. നിങ്ങൾ ഞെട്ടി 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 പോകാൻ പോകുന്ന കുറേ കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അടിപൊളി കളക്ഷൻസും അടിപൊളി പ്രൈസും ആണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ കുറെ പ്രീമിയം, അതായത് കോട്ട് സെറ്റിൽ നമുക്ക് ഇത്രയും നാളും ആ ഒരു 550-ന്റെ റേഞ്ചിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനി ഇപ്പം നമ്മൾ കാണിക്കുന്നത് 599 ആൻഡ് 699 റേഞ്ച് ആണ്. അത് extra ordinary extra premium collections ആണ് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് കുറച്ച് ക്രോപ്പ് ടോപ്പുകളുണ്ട്. അപ്പൊ അത് ഞാൻ ഇന്നലെ കാണിക്കാനായിട്ട് എടുത്ത് വെച്ചതാണ്. അത് ഞാൻ ഇന്ന് ഇൻക്ലൂഡ് ചെയ്യുവാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നോക്കി, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ആപ്പിൾ കോളർ, അതായത് നമ്മുടെ ഇവിടെ നിന്ന് വരുന്ന ആപ്പിൾ കോളറിൽ ജീൻസിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം റയോണിലെ ഒരു ജീൻസ് കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഫുൾ സ്ലീവ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ജീൻസ് ഒക്കെ ഇട്ട് നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടൊരു കാഷ്വൽ ആയിട്ടൊക്കെ പോകാൻ പറ്റുന്ന കളക്ഷൻ ആണ്. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 399 രൂപ മാത്രമാണ്. 399. അത് ഫ്രീ ഷിപ്മെന്റിലാണ് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് തരുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല ഹെവി പ്രൊഡക്റ്റ് ആണ്. കയ്യിൽ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഒരു ഷർട്ടാണ്, ഹക്കോബ ഷർട്ടാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹക്കോബ ഷർട്ടാണ്. ലാപ്പൽ കോളർ കണ്ടോ. ഇതിലേക്ക് നിങ്ങൾ ഇന്നർ യൂസ് ചെയ്യണം, കാരണം ലൈനിങ് യൂസ് ചെയ്തിട്ടില്ല. നല്ല പ്രീമിയം ആയിട്ട് വരുന്ന ഹക്കോബ ഷർട്ട്സ് ആണ്. അതായത് നമ്മുടെ ക്രോപ്പ് ഷർട്ടാണ് കേട്ടോ. ഈ ഒരു ക്രോപ്പ് ഷർട്ടാണ്. ഇപ്പൊ നമുക്ക് അടിയിൽ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് നമുക്കിതൊരു ജാക്കറ്റ് സ്റ്റൈലായിട്ട്, ഇപ്പോഴത്തെ കൊറിയൻ സ്റ്റൈൽ ഉണ്ടല്ലോ, പിള്ളേരൊക്കെ ഇട്ട് നടക്കുന്ന ആ കൊറിയൻ ബാഗിയും അതിൽ കൊറിയൻ പാന്റും അതിന്റെ കൂടെ വരുന്ന ഒരു വെസ്റ്റേൺ ഷർട്ടാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്. 399-ന്റെ പ്രൊഡക്ട്സ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 399, അത് all India free shipment. First one lavender, second one black. കണ്ടോ, സൂപ്പർ ഡൂപ്പർ ആയിട്ടുള്ള ബ്ലാക്ക്. ഇതൊക്കെ കിട്ടുമോ നിങ്ങൾക്ക്? ഒരിടത്തും കിട്ടില്ല, ഡെഫിനറ്റ്ലി കിട്ടില്ല. അടുത്തത് അതിമനോഹരമായിട്ട് വരുന്ന കോഫി, നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ. അടുത്തത് എവർഗ്രീൻ വൈറ്റ്, നല്ല ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പേസ്റ്റൽ പിസ്ത ഗ്രീൻ ഷെയ്ഡ്, ഭംഗിയുള്ള കളറാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. സൂപ്പർ ആയിട്ട് വരുന്ന ഒരു ലാപ്പൽ ഷർട്ട് കോളറിലാണ് വരുന്നത്. അതാ ഇങ്ങനെ ഒരു ക്രോപ്പ് ടോപ്പ് ആയിട്ട് ഇതിന്റെ ഈ ഒരു ലുക്ക്, അതായത് നമുക്കൊരു 15 to 16 17 inch crop ടോപ്പിൽ ഇത് 18 ഇഞ്ച് ക്രോപ്പ് ടോപ്പിൽ വരും കേട്ടോ. ഭംഗിയായിട്ടുള്ള പ്രീമിയം ഹക്കോബ കളക്ഷൻ ആണ് 399. അടുത്ത് നമ്മുടെ ഫുൾ ലെങ്ത്, അതായത് കോട്ട് സെറ്റ് ആണ്. കോട്ട് സെറ്റിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഞാൻ ആദ്യം കാണിച്ചു തരുന്നത് പ്രീമിയം കളക്ഷൻ ആണ്. അതായത് 1000-ന് മുകളിലോട്ട് വരുന്ന റേഞ്ചുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 699 രൂപ മാത്രമാണ്. വെറും 699. എല്ലാം ഓരോരോ സെറ്റ് മാത്രമേ ഉള്ളൂ, സിംഗിൾ സെറ്റ് ആണ്. അപ്പം അത് ഒന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ 599-ന്റെ രണ്ട് സെറ്റ് ഉള്ളതുകൊണ്ട് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നല്ല ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി ഒരു ഏലിയൻ കട്ട് കുർത്തിയാണ്. അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു മാൻട്രി കോളർ ആണ്. ഒരു മോ ഷെയ്ഡ് ആണ് ഫസ്റ്റ് വൺ. രണ്ട് കളേഴ്സ് അവൈലബിൾ ഉള്ളൂ. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആൻഡ് ഒരു ഡബിൾ എക്സൽ. ഈ ഒരു ഹൈ നമ്മുടെ ഒരു റൈറ്റ് സൈഡിലേക്ക് നല്ല ഹെവി ആയിട്ടൊരു എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഹെം പോർഷനിലേക്കും ആ ഒരു വർക്ക് പോയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ഒരു ഫ്ലാപ്പ് ആൻഡ് ഒരു ബട്ടൺ നോച്ച് ആണ് പോയിരിക്കുന്നത്. ദാ ഈ ഒരു നെക്ക്, ഈ ഒരു പോർഷനിലും ഈ ഒരു കംപ്ലീറ്റ്ലി ആ ഒരു ഹെവി ആയിട്ടുള്ളത് ഈ ഒരു ഹെവി ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. അത് ടോപ്പും ബോട്ടവും ആണ് കണ്ടോ. ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ് ബോട്ടം. ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ. അതിന്റെ തന്നെ ഒലിവ് ഗ്രീൻ ടോൺ, ഒരു മോവ് ഷെയ്ഡും ഒരു ഒലിവ് ഗ്രീൻ ടോണുമാണ് നമുക്ക് അവൈലബിൾ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ടോണാണ്. Only 699, all India free shipment ആണ്. വളരെ വളരെ വൃത്തിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു പ്യോർ ഖാദി കോട്ടണിൽ വരുന്ന എ ലൈനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൺ സൈഡ് പോക്കറ്റും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു പ്രീമിയം കളക്ഷനാണ്. നല്ലൊരു വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാം വെയർ ചെയ്തൊക്കെ പോകാനായിട്ട് ഭംഗിയായിട്ടുള്ള ഡാർക്ക് ഒരു ആഷ് കളറിലാണ് ഫസ്റ്റ് വൺ പറയുന്നത്. കണ്ടോ, പ്രീമിയം ആണ് കേട്ടോ. അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ നോക്കുക. അതിന്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെ നോക്കുക. അതിന്റെ നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഫ്രണ്ടിലേക്ക് ഒരു ചെറിയൊരു ബോക്സ് പ്ലീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വീനെക്കാണ് പോയിരിക്കുന്നത്. അതിലേക്ക് ഒരു മൂന്ന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ദാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഖാദി ഖാദി കോട്ടൺ ആണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് ഇതാ ഒരു നോച്ച് അവൈലബിൾ, നോച്ച് ഒരു ഡോറീസ് അവൈലബിൾ ആണ്. ബാക്ക് ഇലാസ്റ്റിക് ആണ്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ആണ് ഫസ്റ്റ് വൺ. ഒറ്റ സെറ്റ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. അടുത്തത് വരുന്നത് അതിന്റെ മസ്റ്റാർഡ് യെല്ലോ ടോൺ. കിട്ടുന്ന ആൾക്കാർക്ക് കിട്ടട്ടെ എന്ന് കണ്ടിട്ടാണ് ഞാനിത് തരുന്നതും ഓടി ഹോസ്പിറ്റലിൽ നിന്ന് ഓടി വന്ന് വീഡിയോ ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ടോണ്. നെക്സ്റ്റ് വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു സഫയർ ഗ്രീൻ ടോണ്. എന്തോ വർത്താ, സ്റ്റിച്ച് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. എന്തോ വർത്താന്നറിയാം ഈ പ്രൊഡക്റ്റ്, ഒരു രക്ഷയില്ല. കിട്ടി കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സഫയർ ഗ്രീൻ ടോണ്. അടുത്തത് വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ ടോണ്. പേസ്റ്റൽ ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ടോൺ കേട്ടോ. അതിമനോഹരമായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ടോണാണ്. സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻസ് ആണ്. പ്രീമിയം ആണ്. The stitched with cotton ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കുർത്തീന്റെ പ്രൈസ് 699-ന്റെ കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 699 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്ത് നമുക്ക് 599 തൊട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഇനി അടുത്ത് നമുക്കൊരു 599-ന്റെ കളക്ഷൻ തന്നെ കണ്ടു തുടങ്ങാം. അതിനകത്തൊരു ഹക്കോബ കുർത്തിയും കൂടെ ഉണ്ട്. അത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എ ലൈനിൽ വരുന്നത്. നേരത്തെ നമ്മൾ 550 രൂപയ്ക്ക് തന്നത് ഹക്കോബ കുർത്തീന്റെ സൈഡ് സ്ലിറ്റ് ആയിരുന്നു. ഇന്ന് നമ്മൾ ഹക്കോബ കുർത്തിന്റെ 599 രൂപയുടെ എ ലൈൻ കുർത്തിയാണ് കാണിക്കുന്നത്.
ഫസ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഹക്കോബ കുർത്തിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഹക്കോബ കുർത്തിയാണ്. വിത്ത് പഫ് സ്ലീവ് ആണ്, എലൈൻ ആണ് ടോപ്പ് വരുന്നത്. ആൻഡ് പ്രിൻസസ് കട്ടാണ്, വിത്ത് സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. Medium, large, XL, double XL ആണ്. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ഒറ്റ സെറ്റിലുള്ള പ്രൊഡക്റ്റുകളാണ്. ഇത്രയും റേറ്റ് കുറവിൽ ഞങ്ങൾ ക്ലിയറൻസ് ചെയ്യുവാണ്, സ്റ്റോക്ക് ക്ലിയറൻസ് കിട്ടുവാണ്. അപ്പോൾ ഈ കിട്ടുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്രത്തോളം ലക്കുള്ള ആൾക്കാരാണ് ഇതിനകത്തുനിന്ന് ഈ ഒരു ടൈമിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ. അത് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അത്രയും ലക്കുള്ള ആൾക്കാർക്കാണ് ഈ പ്രൊഡക്റ്റുകൾ കിട്ടുന്നത് കേട്ടോ. ഇതൊരിക്കലും നമുക്ക് ഈ ഒരു മന്ത്, അതായത് ഞങ്ങളുടെ ഈ അൺസെറ്റ് ഞാൻ പറഞ്ഞില്ല, ഒരു 400-ഓളം പീസസ് ആണ് ഞാൻ വെച്ചിരുന്നത്. അതങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും കുറച്ചുകൂടിയൊക്കെ നമുക്ക് നോക്കുവാണെങ്കിൽ ഇനിയും നമുക്ക് കുറച്ചുകൂടി സെറ്റൊക്കെ കിട്ടും. അപ്പോൾ അതെല്ലാം കൂടി ഞാനിപ്പോൾ ആക്ച്വലി ഗോഡൗണിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി കുറച്ചുകൂടി സെറ്റുകളൊക്കെ അവൈലബിൾ ആക്കുന്നുണ്ട് ഞാൻ. നല്ല നല്ല കളക്ഷൻ നല്ലത് നോക്കി മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നുള്ളൂ. അതെല്ലാം കൂടി അവൈലബിൾ ആക്കി കിട്ടുന്ന ആൾക്കാർ ഭയങ്കര ലക്കാണ്. എത്രത്തോളം ഞങ്ങളുടെ സ്റ്റോക്ക് അവൈലബിലിറ്റി ഉണ്ടോ അത്രത്തോളം ഞാൻ ഓഫർ ഇടും. അതിനുശേഷമായിരിക്കും നമ്മുടെ മെയിൻ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഒരു അടിപൊളി ഹക്കോബ കുർത്തിയാണ്. വെറും 599 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. M, L, XL, double XL ആണ് സൈസ് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഭംഗിയായിട്ടുള്ളത് പ്രിൻസസ് കട്ട്, ഫ്രണ്ടിലേക്ക് flap button and with lining. നല്ല ഭംഗിയായിട്ടുള്ള puff sleeve and A line cut, V നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ കാണിക്കുന്നത് എം സൈസിലെ കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു dark bottle green shade. Next എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജാക്കറ്റിന്റെ കളറാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ്, നല്ലൊരു അതായത് ഓണിയൻ പിങ്കിന്റെ ഡാർക്ക്, അതായത് ഓണിയൻ പിങ്കും നമ്മുടെ ഒരു പീച്ചും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എ ലൈൻ കൈൻഡ് ഓഫ് കുർത്തീസ് ആണ്. പ്യോർ കോട്ടൺ ഹക്കോബ വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതാ കണ്ടോ, അതിമനോഹരമായിട്ടുള്ള വിത്ത് സ്റ്റാൻഡേർഡ് പഫ് സ്ലീവും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വി നെക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 599, all India free shipping. അടുത്ത് വരുന്നൊരു പ്രീമിയം റയോണിലാണ് വരുന്നത്. ദാ ഭംഗിയായിട്ടുള്ള കോഡ് സെറ്റ് ആണ്. ബ്യൂട്ടിഫുൾ. ഇതെല്ലാം 599 ആണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ദാ മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്, അതായത് ഒരു ഡാർക്ക് ബ്ലൂ ആണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ ഒരു രക്ഷയില്ല. ഇത് കൈ കിട്ടുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. ഓ, എനിക്ക് തന്നെ അങ്ങ് കൊതിയായി ഇതെല്ലാം കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബിഗ് ഫ്ലവേഴ്സ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഇതാ ഈ ഒരു പ്ലീറ്റ്സ് കണ്ടോ, നല്ലൊരു പിൻടക്ക് പ്ലീറ്റ്സ്. ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും ആ ഒരു പിൻടക്ക് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സോ വയറൊക്കെ നല്ല നമുക്ക് നല്ല ഒതുങ്ങി അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. കോഡ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ദാ, ഇതാണ് അതിന്റെ ബോട്ടം വന്നിരിക്കുന്നത്, dark bottle green tone. Next വന്നിരിക്കുന്നത് സൂപ്പർ ഡ്യൂപ്പർ മസ്റ്റാർഡ് യെല്ലോ. കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കിയേ.
ഒരു രക്ഷയില്ല മക്കളെ, ഭയങ്കര രസമുള്ള കളക്ഷൻസ് ആണ്. ഞാൻ ഇതിന്റെ എല്ലാം ഓരോ എക്സൽ അടിച്ചു മാറ്റാനായിട്ട് ശ്രമമുണ്ട്, പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സ് ചോദിച്ചാൽ ഞാൻ അവർക്ക് കൊടുക്കും കേട്ടോ. എനിക്ക് അവരാണ് പ്രധാനം. നെക്സ്റ്റ് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒലിവ് ഗ്രീൻ ടോൺ, അതിമനോഹരമായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ടോൺ. ഇതെല്ലാം കോൺസെപ്റ്റ്സ് ആണ് കാണിക്കുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ വത്തിക്കാൻ സിൽക്കിൽ വരുന്ന അടിപൊളി കോൺസെപ്റ്റ് ആണ്. ഇതാ നല്ലൊരു ബാന്തിനി പ്രിന്റിൽ വരുന്ന ഏലിയൻ കട്ട് ആൻഡ് ഇതാണ് ഇങ്ങനെ വരും കേട്ടോ. എല്ലാത്തിന്റെ ഓരോ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഒരു എം, ഒരു എൽ, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ. ഭംഗിയായിട്ടുള്ള ആഷിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ബാന്തിനി പ്രിന്റ്. അതിന്റെ തന്നെ ഇത് വത്തിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് അതിന്റെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡ്, എന്താണ് ഡാർക്ക് മൊസാണ്ട പൂവിന്റെ കളർ ഉണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് ഡാർക്ക് മൊസാണ്ട പൂവിന്റെ കളറ്. അടുത്തത് വരുന്നത് റയോൺ തന്നെയാണ്. ഹെവി നമ്മുടെ navy blue colour, heavy rayon ആണ്, പ്രീമിയം ഹെവി റയോൺ ആണ്. സമ്മർ സീസണിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. The very gorgeous ആയിട്ട് വരുന്ന നേവി ബ്ലൂ ടോൺ. അടുത്തത് വരുന്നത് അടിപൊളിയായിട്ടുള്ള ആഷ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ കുർത്തീസ് എല്ലാം കണ്ടിട്ട് കണ്ണ് തള്ളി നിങ്ങൾ നിൽക്കും ഇന്നത്തെ ദിവസം, കാരണം ഇന്നലത്തതും കൂടി ഒരുമിച്ചാണ് ഞാൻ കാണിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ആഷ് കളർ, ഒരു രക്ഷയില്ല മക്കളെ ആഷ്. നെക്സ്റ്റ് വരുന്നത് ദാ അതിമനോഹരമായിട്ടുള്ള ബ്ലാക്ക്, സൂപ്പർ ഡൂപ്പർ ഹിറ്റ് പ്രിന്റുകളാണ് കേട്ടോ. ക്ലാസി പ്രിന്റ് ആണ്, ക്ലാസി ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക്. അല്ലെങ്കിൽ എന്നെ വന്ന് നിങ്ങൾക്ക് പച്ചയ്ക്ക് തെറി വിളിക്കാം, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്നുണ്ടെങ്കിൽ. അത്ര അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഒന്ന് കമന്റ് ചെയ്യുക. സൂപ്പർ ഹിറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. ഇത് ഒരിടത്തും കിട്ടാത്ത കളക്ഷനുമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക്. അടുത്തത് വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ കണ്ടോ. അതിന്റെ നമ്മളൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിണ്ടക്കാണ് ഒരു പാറ്റേൺ പോയിരിക്കുന്നത്. നല്ല ഭംഗി ഏലിയൻ ടൈപ്പാണ്. ഈ കാണിക്കുന്ന എല്ലാം തന്നെ, അതും സൈഡ് സ്ലിറ്റഡ് കുർത്തി പോലുമല്ല, ഏലിയൻ ടോപ്പിലാണ് ബോട്ടവുമായിട്ട് വന്നത്. നിങ്ങൾക്ക് അറിയാം ഏത് ഏലിയൻ ടോപ്പ് ചെയ്യുമ്പോഴത്തേക്കും അതിലേക്ക് എത്രമാത്രം ഫാബ്രിക് കൺസെപ്ഷൻ പോകുന്നു എന്നുള്ളത് സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാമായിരിക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോണ്. അടുത്തത് വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു maroon tone. Super duper hit collections ആണ് കേട്ടോ. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. അടിപൊളി കളർ. തീർന്നിട്ടില്ല, ഇനി കിടക്കുന്നതേ ഉള്ളൂ. അടുത്തത് ഞാൻ എടുത്തിട്ട് വരട്ടെ കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദാ നമ്മുടെ ആപ്പിൾ കോളർ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ആ ഒരു കോളർ നെക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു കോളർ. നിങ്ങൾക്ക് അറിയാലോ ആ ഒരു കോളറിന്റെ ഭംഗി. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് കോളറാണ്. അതിലേക്ക് ബാന്തിനി പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ വത്തിക്കാൻ സിൽക്കാണ് ഫാബ്രിക്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ചെറിയൊരു മൂന്നാല് പ്ലീറ്റ്സ് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്. അതിന്റെ പ്ലെയിൻ ആണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ.
അടുത്തത് വരുന്നത് ബ്ലാക്ക്. ഇനി ഈ കാണിക്കുന്നതിനകത്ത് രണ്ട് പീസ് വീതമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പറയുന്നതിനകത്തൊക്കെ രണ്ട് പീസ് ഉണ്ട്. ദാ ഈ പ്രിന്റിനകത്ത് രണ്ട് എമ്മും രണ്ട് എല്ലും രണ്ട് എക്സലും രണ്ട് ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. സോ രണ്ട് ആവശ്യമുള്ള ആൾക്കാർക്ക് രണ്ട് പേർക്ക് വെച്ചിട്ട് കിട്ടും. ദാ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. വെത്തിക്കൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. എലൈൻ ടോപ്പാണ്. നല്ലൊരു ആപ്പിൾ കോളർ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് അതിന്റെ തന്നെ നല്ല ഡാർക്ക് മെറൂൺ ടോൺ. എല്ലാം എലൈൻ ടൈപ്പ് ഓഫ് കുർത്തിയാണ് കേട്ടോ. കോഡ് സെറ്റ് ഇപ്പോഴത്തെ ട്രെൻഡിങ് കോഡ് സെറ്റ്സ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡ്. അടുത്തത് വരുന്നത് നല്ലൊരു dark chikoo shade with black combination. Black and chikoo ആയിട്ടുള്ള ആ ഒരു ലീഫ് പ്രിന്റ്, സൈലന്റ് ആയിട്ട് വരുന്ന ആ ചിക്കു ഷെയ്ഡിൽ ആ സൈലന്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലാക്കിന്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു അഡാറ് കോമ്പിനേഷൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ. അടുത്തത് വരുന്നത് അതിന്റെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ചിക്കൂല് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. കോഡ് സെറ്റ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കോഡ് സെറ്റ്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ സെയിം കൈൻഡ് ഓഫ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റ്, അതോടൊപ്പം തന്നെ ചെറിയ ഒരു ഫോയിൽ പ്രിന്റും ആ ഒരു ഫാബ്രിക്കിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചെറിയൊരു ഫ്ലോറൽ പ്രിന്റും ആ ഒരു ഫാബ്രിക്കിലേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ നെക്ക് പോർഷൻ കണ്ടോ? നെക്കിലേക്ക് അതുപോലെ തന്നെ ആ ഒരു സ്റ്റിച്ചിങ്ങിൽ ആ ഒരു ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്ത് ആ ലൈൻ കയറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം റയോണിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു അതായത് ഒരു വേജ് ഓഫ് ആൾക്കാർക്ക് വേണ്ടി, ആക്ച്വലി ഏജ്ഡബിൾ ആയിട്ടുള്ള അങ്ങനത്തെ ഉള്ള കുറച്ച്, പിന്നെ അത് മാത്രമല്ല ഈ ഒരു ബേജ് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലെ? ബേജ് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. നല്ല കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏലിയൻ കട്ട് കുർത്തിയാണ്. ആൻഡ് ബോട്ടം കോഡ് സെറ്റ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രീമിയം ലിവ റയോൺ ആണ് ഫാബ്രിക്. ആഷ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ദ ഭംഗിയായിട്ടുള്ള ഒരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡ് ആണ്. ഓറഞ്ചിഷ് ബ്രിക്ക്, അതായത് ബ്രിക്കും പീച്ചും എല്ലാം കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് കളറാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ടോണാണ്. അതിമനോഹരമായിട്ടുള്ള കളേഴ്സ്. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ ബ്ലാക്ക് ആണ്. ബ്ലാക്കും വൈറ്റുമായിട്ടുള്ള ഒരു അഡാറ് കോമ്പിനേഷൻ. നല്ലൊരു വീനെക്കും അതിലേക്ക് ഫ്രണ്ടിലേക്ക് ആ ചെറിയൊരു പ്ലീറ്റ്സ് ഒക്കെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ നല്ല standard, stylish and simple and humble ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. വിത്ത് ബോട്ടം. സെക്കൻഡ് അതിന്റെ തന്നെ മെറൂൺ കളറാണ്. മെറൂൺ നല്ല ഭംഗിയായിട്ടുള്ള വൈനിഷ് മെറൂൺ ആണ്. നല്ല കളർഫുൾ പ്രൊഡക്റ്റ് ആണ്. അത് വൈനും അത് നമ്മുടെ ആ ഒരു മെറൂണും കൂടി ചേർന്ന് മിക്സപ്പ് ആയിട്ട് വരുന്ന ഒരു വൈനിഷ് മെറൂൺ കളറാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ്, ഒരു കളർ വേരിയേഷൻസും ഇല്ല. ഭംഗിയായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറാണ്. പക്ഷെ ഒരു സെറ്റ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു എം, ഒരു എൽ, ഒരു എക്സൽ ആണ്, ഒരു ഡബിൾ എക്സ്. ഭംഗിയായിട്ടുള്ള maroon. The last and final colour dark bottle green.
അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇത്രയും കളക്ഷൻസ് ഞാൻ രണ്ട് വീഡിയോയിലും കൂടെ ഒരുമിച്ച് കാണിച്ചതാണ്. കാരണം ഇന്നലെ ഞാൻ ഇതൊക്കെ കവർ ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നലെ അല്ലുമ്മക്കും കൂടി വയ്യായിരുന്നു, കാരണം അത് പാക്കിംഗ് ഒക്കെ ചെയ്ത് ടയേർഡായി. ഇന്നലെ അവൾ സ്കൂളിൽ നിന്ന് ലീവ് എടുത്ത് വീട്ടിൽ നിൽക്കുമായിരുന്നു. സോ അവൾ നല്ല ടയേർഡായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ ഇന്നലത്തെ കളക്ഷനും കൂടെ ഒറ്റയടിക്ക് ഇന്നത്തെ വീഡിയോയിലൊക്കെ കാണിക്കുവാണ്. കുറച്ച് ലെങ്തി വീഡിയോ ആണ്, ആവശ്യമുള്ള ആൾക്കാർ മാത്രം കാണുക, അല്ലാത്തൊരു സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് കാണുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് നിങ്ങൾക്ക് ക്വാളിറ്റിയിൽ പ്രശ്നം കുറച്ച് പേര് പറയുന്നുണ്ട്. അപ്പൊ ക്വാളിറ്റി ആണെങ്കിൽ നമ്മൾ ഹൈ പിക്ചർ ക്വാളിറ്റി ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ സെറ്റിംഗ്സിൽ പോയിട്ട് ഹൈ പിക്ചർ ക്വാളിറ്റി ഇടുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ കാണാനായിട്ട് സാധിക്കും. ഭംഗിയായിട്ടുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ അടിപൊളി കളക്ഷൻസ് ആയിരുന്നല്ലേ? ഒരു ലോഡ് കളക്ഷൻസ് ഉണ്ട്. സമാധാനപരമായിട്ട് സന്തോഷമായിട്ടൊരു ഹാപ്പി ഷോപ്പിംഗ് ആശംസിക്കുന്നു. നന്നായിട്ടിരുന്നു, നന്ന സമാധാനപരമായിട്ടിരുന്ന് രാത്രിയിൽ ഫ്രീ ഒക്കെ ആവണ സമയത്ത് കാണാൻ ശ്രമിക്കുക. നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാനോട് നമുക്ക് സെലക്ട് ചെയ്തു. അപ്പൊ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. ഈ വീഡിയോയിലെ വിന്നറെയാണ് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് ബാക്കി നിൽക്കുന്നത്. ഇന്നത്തെ വിന്നർക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത് ഇതിനകത്ത് ഏതെങ്കിലും ഒരു നല്ല പ്രീമിയം കോട്ട് സെറ്റ് ആയിരിക്കും കേട്ടോ. നല്ല പ്രീമിയം ലിവ റയോണിൽ വരുന്ന ഒരു കോട്ട് സെറ്റ് ആയിരിക്കും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വിന്നർക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ 3 വീഡിയോയിൽ ഞാൻ മെറ്റീരിയൽസ് ആയിരുന്നു കൊടുത്തിരുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആയിരുന്നു കൊടുത്തിരുന്നത്. ഇന്ന് ഞാൻ ആ പ്രീമിയം ലിവ റയോണിലെ കോട്ട് സെറ്റ് ആണ് കൊടുക്കാൻ പോകുന്നത്. ആരാണ് ആ ഭാഗ്യവതി എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്ത് സോറി, സംസാരിച്ചിട്ട് തൊണ്ട വലയുന്നു. ആരാ നോക്കട്ടെ. Future boy _06M, future boy future_boy_C6M എന്നാണ് ഇന്നത്തെ വിന്നറിന്റെ പേര് എന്ന് പറയുന്നത്, ID എന്ന് പറയുന്നത്. ഓരോ ദിവസവും വെറൈറ്റി ആൻഡ് അഫോർഡബിൾ പ്രൈസ് എല്ലാവർക്കും കിട്ടുന്നില്ല, അത് മാത്രമാണ് വിഷമം. You are great and good presentation, love you ma'am. Thank you മോളെ, thank you so much, thank you so much for the support and the comment. ഇപ്പൊ കൺഗ്രാറ്റുലേഷൻസ് വൺസ് അഗെയിൻ. നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ രണ്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് വീഡിയോയിൽ. നമ്മുടെ 8086ഉം കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് കിട്ടാത്ത ആൾക്കാരായിട്ട് 62380ഉം കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടിലും ചിലപ്പോൾ ട്രാഫിക് രഷ് ആണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും മറുപടി വരും. അപ്പോഴത്തേക്ക് തീർന്നു പോകുന്നുള്ള ഒരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. എനിക്കും ആ ഒരു ടെൻഷനാണ്. കാരണം ഇനി ഞാനിപ്പം 6 o'clock 6:30 കഴിയും ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ആ ഒരു 6:30 കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് അന്നേരം കഴിഞ്ഞിട്ടൊക്കെ എനിക്ക് വീഡിയോസിൽ മെസ്സേജസ് ഒക്കെ നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ഞാൻ നിങ്ങളെ മെയിൻ നമ്മുടെ 8086767611 എന്നുള്ള നമ്പറിൽ തന്നെ മാക്സിമം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.